ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനൂപ് ചെന്നിട്ട് നൂർച്ചാട് പറയണേ, നൂർച്ച ഞാൻ നിന്നെ കൈവിടില്ല, എന്റെ അമ്മയെ ഒന്ന് ചെന്ന് കാണട്ടെ, അതിനുശേഷം ഞാൻ നിന്റെ അരികിലോട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. എന്നാൽ ബാലചന്ദ്രൻ അറിയില്ല അവിടെ നൂർച്ച ഉണ്ടെന്ന്. എന്നാൽ ഈ സമയം ശാരദാമ്മയോട് പറയണം, ശാരദാമ്മ നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് ഞാൻ എന്റെ അമ്മയെ കാണാൻ പോകുന്നത്, എന്റെ ഭാര്യ നിങ്ങളുടെ കൈകളിൽ സേഫ് ആയിരിക്കണമെന്ന് പറയുമ്പോൾ ശരി മോനെ നീ പോയിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൂർജ വളരെ സങ്കടത്തോടു കൂടി ശാരദാമ്മയുടെ മുന്നിലോട്ട് വരികയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ ബാലചന്ദ്രൻ വണ്ടിയിൽ അനൂപിനെയും കൊണ്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ശാരദാമ്മ ഇനി എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്ന പ്രതിസന്ധിയെ ശാരദാമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയെയും വിഷ്ണുവിനെയും കാണിക്കുന്നത് അവരിങ്ങനെ കുഞ്ഞിനെ തിരക്കി ആ മലമുകളിലൂടെ ഇങ്ങനെ തിരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത്രയും ദൂരമൊന്നും കുഞ്ഞുങ്ങൾ വരില്ല എന്നാ തോന്നുന്നതെന്ന് മൂപ്പൻ പറയുന്നുണ്ട്. ആ സമയം ശാലിനി ഇങ്ങനെ തളർന്നും കൊണ്ടിരിക്കുകയാണ്. എന്റെ മക്കളില്ലാതെ ഞാൻ ഇനി വിഷ്ണുവോട്ടെ എങ്ങോട്ട് ഒരടി നടക്കാൻ കഴിയില്ല, എന്റെ കുഞ്ഞെവിടെ, എന്റെ കുഞ്ഞുങ്ങളെവിടെ എന്നൊക്കെയുള്ള ചോദ്യമായിരിക്കുന്നു. അപ്പോൾ ഈ സമയം മൂപ്പൻ പറയണേ, എന്തായാലും ഈ സൈഡിലൂടെ നടക്കാം, നമുക്ക് ഇവിടെ ചതുപ്പ് നിലങ്ങളും അതുപോലെ തന്നെ കൊക്കയും ഒക്കെയുള്ള ഇതാണ്. അതുമാത്രമല്ല ഇവിടെ വന്യമൃഗങ്ങൾ വന്നിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്, അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് തിരച്ചിൽ നടത്താം എന്നൊക്കെ പറയുമ്പോൾ ശാലിനി തളർന്നു കേട്ടോ. എനിക്ക് വയ്യ വിഷ്ണുട്ടാ, എനിക്ക് എന്റെ മക്കൾ, എന്റെ മക്കളില്ലാതെ ഞാനിനി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ വിഷ്ണു പറയണേ, എന്താ ശാലിനി നീ ഇങ്ങനെ ടെൻഷനായ ശരിയാവോ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, കാര്യങ്ങൾ കൈകാര്യം ചെയ്തല്ലേ പറ്റുള്ളൂ, എന്തായാലും വരാനുള്ളത് വന്നു, ഇനി നമ്മുടെ മക്കളെ നമുക്ക് കണ്ടെത്താം. അങ്ങനെ വിഷ്ണുവേട്ടൻ പറയാൻ കഴിയും, എന്റെ മക്കളെവിടെ വിഷ്ണുവേട്ടാ, എന്റെ മക്കളെവിടെ, എന്റെ മക്കളെവിടോട്ടാ പോയത് വിഷ്ണുവേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നത് കേട്ടോ. അയാളെ കണ്ടുടനെ ശാലിനിയും വിഷ്ണു അമ്പരന്ന് നിന്ന് നോക്കുകയാണ്. അപ്പോൾ മൂപ്പനാണെങ്കിലോ ചെറിയൊരു പേടിയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും എന്താ ഇവിടെ ആ രമ്പനോ, രമ്പൻ എന്താ ഈ വഴി? അതെ, ഇവിടെ ആരോ കാടറിയാത്ത ആളുകൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ചതുപ്പ് കുഴികളും കൊക്കകളൊക്കെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ വിഷ്ണു ആരാണെന്നറിയാതെ മൂപ്പന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ മൂപ്പൻ പറയണേ, ഇത് രമ്പൻ, ഇത് കാട് ന്റെ എല്ലാം കലക്കി കുടിച്ചവനാണ്, ഇവന് ചതുപ്പ് നിലയങ്ങളും വന്യമൃഗങ്ങളുടെ വരവും എല്ലാം അറിയാവുന്നവനാണ് ഇവൻ, ഇവനെല്ലാം അറിയാമെന്നൊക്കെയുള്ള വാക്കുകൾ പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വിഷ്ണു ശാലിനി ഇങ്ങനെ അമ്പരന്ന് നിന്ന് നോക്കുകയാണ്. ഇതേ സമയം അയാൾ പറയണേ, എന്താ ഇവിടെ പ്രശ്നം, ഇയാൾ ഇയാൾ നിങ്ങളെ സഹായിക്കുമെന്ന് മൂപ്പൻ പറയാനിട്ടാ. കാടറിയുന്ന മനുഷ്യനായതുകൊണ്ട് തന്നെ ഇയാൾ നമുക്കൊപ്പം സഹായത്തിനുണ്ടാവുമെന്നും പറഞ്ഞ് അവർ മുന്നോട്ട് നീങ്ങുമ്പോൾ ഉടൻ തന്നെ തന്റെ മക്കളെ ഇനി എങ്ങനെ തനിക്ക് രക്ഷപ്പെടുത്താനാവും എന്നുള്ള പ്രതിസന്ധിയിൽ ശാലിനി ഇങ്ങനെ കരയാനേട്ടാ. അപ്പോഴേക്കും ആ രമ്പൻ എന്ന് പറയുന്നവൻ, ആദ്യം ഞാനിവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ടാവും മക്കളെ കണ്ടെത്തലെന്ന് രമ്പൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രമ്പൻ ആ കുഞ്ഞുങ്ങൾ വീണ ആ സൈഡിലോട്ട് തന്നെയാണ് രമ്പൻ പോകുന്നത്. രമ്പൻ മൊത്തത്തിൽ അവിടെ പരിശോധിക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ, വിഷ്ണുവേട്ടാ ഇനി എനിക്ക് കഴിയില്ല, എന്റെ മക്കളെ, എന്റെ മക്കളെ എവിടെ, എന്റെ മക്കളില്ലാതെ എനിക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല, അവരെ ഞാൻ കൊലക്ക് കൊടുത്തിട്ട് ഈ അമ്മ ഇവിടെ നിന്നും പോകുന്നത് അത് നടക്കില്ല, എന്റെ വിഷ്ണുവേട്ടാ എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ വേണം, എനിക്ക് പറ്റത്തില്ല വിഷ്ണുവേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ വിഷ്ണു പറയുന്നത്, താനിങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാടോ ഒന്ന് സമാധാനപ്പെടുക, എന്റെ മക്കളെ തനിക്ക് അരികിൽ വരും, ഒന്ന് സമാധാനപ്പെടുക എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു സമാധാനിപ്പിക്കുമെങ്കിലും കൂടി പക്ഷെ അതൊരു സമാധാന വാക്കല്ലെന്ന് വിഷ്ണുവിനും അറിയാം കേട്ടോ.
ഈ സമയം വീണ്ടും ആ ഒരു ചതുപ്പ് നിലയത്തിലോട്ട് രമ്പം പോയിരിക്കുകയാണ്. രമ്പം മൊത്തത്തിൽ അങ്ങ് കറങ്ങി തിരിഞ്ഞ് നോക്കുന്നുണ്ട്. രമ്പനാണെങ്കിൽ മൊത്തം നോക്കുമ്പോൾ അവിടെ വന്യമൃഗങ്ങൾ വന്നിട്ടില്ലെന്ന് രമ്പന് മനസ്സിലായി. അപ്പോൾ മൂപ്പൻ ശാലിനിയോടും വിഷ്ണുവിനോടും പറയണേ, അരച്ചു കുടുക്കിയവനാണ്, ഇവിടെ എവിടെയെങ്കിലും വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനത് മനസ്സിലാക്കാൻ കഴിയും, കാടിൻ്റെ ഉൾവിളി അറിയുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് ശാലിനിയും വിഷ്ണുവും ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ സമയം രമ്പൻ പോയ സ്ഥലത്തോട്ട് തന്നെ, കുഞ്ഞുങ്ങൾ വീണ സ്ഥലത്തോട്ട് തന്നെ ഇവരും പോകുന്നു കേട്ടോ. അങ്ങനെ ഇവരവിടെ ചെന്ന് നിൽക്കുകയാണ്. മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് അലറി വിളിക്കുമെങ്കിലും കൂടി മക്കൾക്കത് ചെവിയിൽ കേൾക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ വിഷ്ണു സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ശാലിനി കുഴഞ്ഞും കൊണ്ടുവരികയാണ്. അപ്പോഴാണ് മൂപ്പൻ പറയുന്നത്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഈ ഒരു പ്രദേശത്ത് മക്കളില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ എത്ര വിളിച്ചിട്ടും അപ്പോഴേക്കും ഏയ് കൂയ് എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലും രമ്പനും മൂപ്പനും വിളിച്ചു നോക്കൂട്ടോ. പക്ഷേ ഏയ് കൂയ് എന്നുള്ള വാക്കിനൊന്നും ഉത്തരം നൽകുന്നില്ല, ആരും തന്നെ മറുപടി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ലെവലിൽ കുഞ്ഞുങ്ങളെ ഇനി എങ്ങനെ കിട്ടുമെന്നുള്ള ലെവലിൽ നിൽക്കണം. അപ്പോഴാണ് മൂപ്പൻ ശാലിനിയെയും വിഷ്ണുവിനെയും ഞെട്ടിപ്പിക്കുന്ന ആ വാക്ക് പറയുന്നത്, ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, പോവാമെന്ന്. തൻ്റെ ആ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ തനിക്ക് ഉൾക്കൊള്ളാനാവാതെ ശാലിനി കരഞ്ഞും കൊണ്ട് പറയാണ്, വിഷ്ണുവേട്ടാ, എൻ്റെ മക്കളില്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. എൻ്റെ ഉൾവിളിയിൽ ആരോ ഇരുന്ന് പറയുന്നു എൻ്റെ മക്കൾ ഇവിടെ തന്നെ ഉണ്ടെന്ന്, എൻ്റെ മക്കൾ ഇവിടെയുണ്ട്, എൻ്റെ മക്കൾ എന്ന് കിട്ടുന്നു അന്നേ ഞാൻ ഈ കാടിനുള്ളിൽ നിന്ന് പോകത്തുള്ളൂ. എനിക്കെൻ്റെ മക്കളെ വേണം, എനിക്കെൻ്റെ മക്കളെയാണ് എൻ്റെ ലോകം, എൻ്റെ ലോകത്ത് മക്കളാണ്, എൻ്റെ മക്കളില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എൻ്റെ മക്കളെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് താൻ തലതല്ലി കരയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു താനെന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ്, ഇല്ല വിഷ്ണുട്ടാ, എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കൈകളിൽ കിട്ടണം എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴേക്കും ശാലിനി മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. സത്യേ പപ്പി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമെങ്കിലും കൂടി ആ വിളിക്കുത്തരം നൽകുന്നില്ല കേട്ടോ. ഈ സമയം വീണ്ടും മൂപ്പനും ആ രമ്പനും എന്ന് പറയുന്ന ആൾ താഴോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. ഇതേ സമയം വിഷ്ണു പപ്പി സത്യാ എന്ന് പറഞ്ഞ് അലറി അലറി ഉറക്കി ശബ്ദത്തിൽ അങ്ങ് വിളിക്കുന്നതിനോട് കൂടിയിട്ട് മക്കളുടെ ചെവിയിൽ അത് കേൾക്കുന്നു കേട്ടോ. മക്കളെ കാണിക്കുന്നു. രണ്ടുപേരും ആ ചതുപ്പ് നിലത്തിൽ നിന്ന് വീണ് ഒരു പരന്ന പ്രദ പ്രദേശത്തോട്ട് എത്തിയിട്ടുണ്ട്. അവരവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ അവർ നമ്മുടെ മക്കളല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ പപ്പി, ഇനി എന്നോട് നമ്മുടെ അച്ഛൻ നമ്മളെ രക്ഷിക്കാൻ എത്തുമെന്ന് എന്ന് സത്യം പറയുന്നു കേട്ടോ. ആ സമയം വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് പപ്പി വിളിക്കുന്നു. ആ വിളി വിഷ്ണുവിൻ്റെ ചെവിയിൽ അലയടിച്ച് കേൾക്കുന്നു. അതുപോലെ മൂപ്പൻ്റെ രമ്പൻ്റെ ഈ പറയുന്നത് പോലെ ശാലിനിയുടെ കേട്ടോ. അത് കേൾക്കുന്ന ശാലിനിയുടെ തളർച്ചയൊക്കെ ഒന്ന് മാറിക്കിട്ടിയിരിക്കുന്നു. അങ്ങനെ ശാലിനി പറയാണ്, മക്കളുടെ വിളിയല്ലേ വിഷ്ണുവേട്ട ആ കേൾക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണത് ശരിയാണ്, മക്കളുടെ വിളിയാണ് ആ കേൾക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണുവേട്ടാ എൻ്റെ മക്കളതാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മൂപ്പൻ പറയണ അവിടെ ഒരു ഇലയിളക്കം കാണുന്നുണ്ട്, ആളുണ്ടത് അവിടെ തന്നെയാണ്, എന്നാലും സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം. അപ്പോഴേക്കും വിഷ്ണു താഴോട്ട് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും ഒരു കല്ല് നിന്നിങ്ങനെ വീഴാണ് കേട്ടോ. അത് മക്കൾ കാണുന്നുണ്ട്. മക്കളാണെങ്കിൽ തൻ്റെ തലക്ക് തന്നെ വീഴാൻ പോകുന്ന എന്ന ലെവലിൽ മക്കൾ നിൽക്കുമ്പോൾ ഉടൻ തന്നെ സത്യ എന്താ ചെയ്യുക എന്ന് പപ്പി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പപ്പി പറയുന്നുണ്ട്, അത് നമ്മുടെ തലക്കല്ല, അത് ഈ സൈഡിലൂടെ വീണ് പോയി എന്നും പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സമയം താൻ ഇനി എന്താ ചെയ്യാന്ന് പറയുമ്പോൾ മൂപ്പൻ പറയണത് ധൃതി കൂട്ടരുത്, മക്കൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലായി, അവർക്ക് അപായവും സംഭവിച്ചിട്ടില്ല, വന്യമൃഗങ്ങളുടെ ഇടയിലും പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ മക്കളെ രക്ഷിച്ചെടുക്കാം. പക്ഷേ പെട്ടെന്ന് എടുത്തു ചാടിക്കഴിഞ്ഞാൽ ഈ കാടിൻ്റെ കല്ലുകൾ, മലയുടെ കല്ലുകളും മുട്ടികളൊക്കെ കുഞ്ഞുങ്ങളുടെ തലക്കായിരിക്കും വീഴുക, അത് വലിയ അപകടം ഉണ്ടാക്കും. അപ്പോഴേക്കും ശാലിനി തളരുന്നു കേട്ടോ. അയ്യോ എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് ശാലിനി വിളിച്ച് കരയുന്നു കേട്ടോ. ആ സമയം കുഞ്ഞുങ്ങൾ ഉറക്കി വിളിച്ച് പറയണം, വിഷ്ണുച്ചോ ഞങ്ങൾക്ക് ദാഹിക്കുന്നു, വെള്ളം വേണം, വിശക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആ അച്ഛൻ ഇപ്പോൾ കൊണ്ടുവരാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു കയറും അതൊക്കെ എടുത്ത് ബ്രെഡും പഴമൊക്കെ കെട്ടിത്തൂക്കി കുഞ്ഞുങ്ങൾക്ക് കിറ്റാക്കിയിട്ട് താഴോട്ട് എത്തിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി ചോദിക്കുന്നുണ്ട്, അത് കിട്ടുമോ? അപ്പോഴേക്കും രമ്പനും മൂപ്പനും പറയുന്ന ചതുപ്പ് നിലമായത് കൊണ്ട് തന്നെ രക്ഷിക്കേണ്ടതിന് വേറെ മാർഗങ്ങൾ വേണ്ടിയിരിക്കുന്നത് കൊണ്ട് അതിനുള്ള വഴികളൊക്കെ തയ്യാറാക്കട്ടെ, എന്തായാലും ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ട് ശാലിയെ വിഷ്ണുവിനെ അവിടെ ഇരുത്തിയിട്ട് അവരങ്ങ് നീങ്ങുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ഒരു കയറെടുത്ത് തൻ്റെ മക്കളെ ഇങ്ങനെ പതിയെ പതിയെ ആ ഒരു സ്ഥലത്തോട്ട് കൊടുക്കുമ്പോൾ ആ ഭക്ഷണം മക്കൾക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ സമയം ഷാനി ചോദിക്കുന്നുണ്ട്, വിഷ്ണു ഏട്ടാ നമ്മുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? അറിയത്തില്ല, എന്തായാലും മക്കൾ കഴിച്ചിട്ടുണ്ടോ എന്ന് കയറ് വലിച്ചു നോക്കട്ടെ എന്ന് പറയും. പതിയെ വലിക്കാൻ നോക്കുമ്പോൾ അതിൽ ബ്രെഡും പഴവും പാലും ഒക്കെ തൂക്കിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾ അത് എടുത്തൊന്ന് മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളാണെങ്കിൽ വിശപ്പിൻ്റെ കാഠിന്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ആർത്തിയോടുകൂടി അത് കഴിക്കുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞുങ്ങൾ ഇതെല്ലാം കഴിച്ച് കുഞ്ഞുങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങൾ ഈ ഭക്ഷണം കഴിച്ച് നിൽക്കുമ്പോൾ ശാലി പറയാം, വിഷ്ണു ഏട്ടാ മക്കൾക്കത് കിട്ടിയിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കയറ് വലിക്കുമ്പോൾ ഭക്ഷണം ഇല്ലട്ടോ. അപ്പോൾ വിഷ്ണു പറയണേ, അപ്പോൾ നമുക്ക് ഈ കൊക്കയുടെ ആഴം എവിടെയാണ് നമ്മുടെ മക്കൾ നിൽക്കുന്നതെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ടതില്ല, കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്, എന്തായാലും ഞാൻ രക്ഷിക്കാനുള്ള വഴികൾ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ബാലചന്ദ്രൻ സോറി അബൂബക്കറിനെയാണ് കാണിക്കുന്നത്. അബൂബക്കർ സി എ ചന്ദ്രബോസിനെ കാണാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രബോസിനോട് പറയണേ, എൻ്റെ മകൻ അവൻ്റെ ഫോണിലോട്ട് വിളിച്ചു, അവൻ ഫോൺ എടുത്തു, അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾ വിചാരിച്ചാൽ അറിയാൻ കഴിയില്ലേ? എൻ്റെ ഒരു ബലമായ സംശയം, കുടുംബ എന്തോ സാരഥയെന്നോ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ എനിക്കറിയാമെന്ന് സി എ ചന്ദ്രബോസ് പറയണം. അപ്പോൾ എനിക്കറിയാം അത് തന്നെ, എന്തായാലും ഇത്ര പെട്ടെന്ന് ദൈവം എനിക്ക് വര വലകൾ വിളിച്ച് വിരിച്ചു തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദൈവം എന്ന ഒരാൾ ഇത്രയും ശക്തിയോടുകൂടി എന്നെ പിന്തുണക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിയുള്ളത് ചെയ്തോളാം എന്നും പറഞ്ഞ് ഇനി കളി തുടങ്ങുന്നു കേട്ടോ.